അടുത്ത നമ്മൾ പറയുന്നത് ഇന്ത്യക്ക് എങ്ങനെയാണ് ഭരണഘടന ഉണ്ടായത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം എന്ത്, ഇപ്പോൾ ഭരണഘടന എന്ന് പറയുന്ന ഒരുപാട് നിയമങ്ങൾ ഇതിട്ടുള്ള ചേർന്നിട്ടാണ് എന്ത് ഭരണഘടന എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ എന്താണ്, ക്ലബ്ബുകൾ, അതുപോലെ PTA അങ്ങനെ പലതും ഉണ്ടാവില്ലേ. അപ്പോൾ അതിനൊക്കെ എന്താ ഒരു നിയമാവലി ഉണ്ടാവില്ലേ. ആ നിയമാവലി അനുസരിച്ചായിരിക്കും ആ ക്ലബ്ബുകളൊക്കെ പ്രവർത്തിക്കുക. അപ്പോൾ ഇന്ത്യ എന്നുള്ളത് എന്താണ്, ഇന്ത്യ എന്നുള്ള സ്വാതന്ത്ര്യം നേടിയൊരു പുതിയ സ്വാതന്ത്ര്യം നേടിയ ഒരു രാജ്യമാണ്. അപ്പം അതുവരെ ഇന്ത്യ എന്നുള്ളത് ഒരുപാട് നാട്ടുരാജ്യങ്ങൾ ഇതായിരുന്നു അല്ലേ. അപ്പോൾ ആ രാജ്യം എന്താണ്, സ്വാതന്ത്ര്യം നേടിയിട്ട് എന്താണ് ഒരു രാജ്യമായിട്ട് സ്വാതന്ത്ര്യം നേടിയ ഒരു രാജ്യമായിട്ട് മാറുകയാണ്. അപ്പോൾ അതിനെന്ത് വേണം, എന്ത് വേണം, ഭരണഘടന വേണം അല്ലേ. ആ ഭരണഘടന അനുസരിച്ചായിരിക്കും എന്ത് ഇന്ത്യ പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ ഈ ഭരണഘടന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, ഇന്ത്യക്ക് തനതായിട്ടൊരു ഭരണഘടന വേണമെന്ന് തീരുമാനിക്കുകയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷനായിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെയും കരടുണ്ടാക്കാനുള്ള കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് ആരാണ്, ഡോക്ടർ BR അംബേദ്കറിനെയും ചുമതലയേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. 1949 നവംബർ 26-ാം തീയതിയാണ് എന്ത് ഭരണഘടന നിർമ്മാണ സഭ ഐക്യകണ്ഠേന എന്ത് ഇന്ത്യൻ ഭരണഘടന പാസ്സാക്കുന്നത്. 1950 എന്ത് ചെയ്യുന്നുണ്ട്, ജനുവരി 26-ാം തീയതി സ്വയം ഒരു റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് ഭരണഘടന ആമുഖമാണ്. ഈ ആമുഖത്തിലാണ് എന്താണ് എല്ലാ കാര്യങ്ങളും ആ ഒരു ആമുഖത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ആമുഖത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ അന്തസ്സും ആ ഒരു ഭരണഘടനയിൽ പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ളതായിരുന്നു എന്ത് നമ്മുടെ ആമുഖം എന്ന് പറഞ്ഞാൽ. കാരണം എന്താണ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും എന്തൊക്കെ പറയുന്നുണ്ട്, നമുക്ക് രാജ്യത്തെ പൗരന്മാർക്കെല്ലാം നീതി വേണമെന്നും സ്വാതന്ത്ര്യം വേണമെന്നും സമത്വം വേണമെന്നും അതുപോലെ തന്നെ എന്ത് രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട് ആ ഒരൊറ്റ ആമുഖത്തിൽ നമ്മളെന്ത് പറയുന്നത്. ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണെന്ന് പറയുന്നുണ്ട്. ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്കാണ് ഇന്ത്യ എന്നുള്ള ഈ കാര്യങ്ങളൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ എന്തിൽ പറയുന്നുണ്ട്, നമ്മുടെ ഭാരതത്തിൻ്റെ ഭരണഘടനയിൽ പറയുന്നുണ്ട്. അടുത്താണെന്ത് പൊതു തിരഞ്ഞെടുപ്പ്. 1952 ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ആരാണ്, ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ രാഷ്ട്രപതിയായിട്ട് അതാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദും അതുപോലെ ഉപരാഷ്ട്രപതിയായിട്ട് ഡോക്ടർ എസ് രാധാകൃഷ്ണനുമാണ് എന്ത് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. പിന്നെ അടുത്താണ് സംസ്ഥാന പുനഃസംഘടന. സംസ്ഥാന പുനഃസംഘടന എന്ന് പറഞ്ഞാൽ എന്താണ്, ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള നാട്ടുരാജ്യങ്ങളെ വ്യത്യസ്ത സംസ്ഥാനങ്ങളാക്കി പുനഃസംഘടിക്കുന്നത് എന്താണ് ഒരു വലിയ പ്രശ്നമായിരുന്നു. കാരണം എന്താ, നമ്മൾ അതുവരെ നാട്ടുരാജ്യങ്ങളാണല്ലേ. അപ്പോൾ ഈ നാട്ടുരാജ്യങ്ങൾ എന്ത് ചെയ്യും, ഓരോരോ സംസ്ഥാനങ്ങളാക്കി മാറ്റേണ്ടി വരും. എന്നാലേ ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്വന്തമായിട്ട് നല്ല രീതിയിൽ ഭരണം നടപ്പിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സംസ്ഥാനങ്ങളാക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണ്? ചില നാട്ടുരാജ്യങ്ങളുടെ ഭാഗമായിരിക്കും മറ്റേ ഓരോ സംസ്ഥാനങ്ങളായിട്ട് വരിക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്? പല ആളുകളും എതിർക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് എങ്ങനെയാണ് നമുക്കൊരു സംസ്ഥാനം ഉണ്ടാക്കുക എന്നുള്ളൊരു ആശയമാണ് അടുത്ത് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് എന്താണ് ഭാഷയെ അടിസ്ഥാനമായിട്ട് സംസ്ഥാനങ്ങളെ പുനഃസംഘടിക്കാൻ തീരുമാനിക്കുന്നത്. ഓരോ ഭാഷ സംസാരിക്കുന്ന ഓരോ സംസ്ഥാനത്തേക്ക് എന്നുള്ള രീതിയിലൊരു ആശയം വരികയാണ്. അതിൻ്റെ ഭാഗം 1956 നവംബർ 1-നാണ് എന്ത് ഇന്ത്യ പാർലമെൻറ്റ് പാസ്സാക്കിയ സംസ്ഥാന പുനഃസംഘടനാ നിയമം പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രകാരമാണ് എന്ത് 14 സംസ്ഥാനങ്ങളും അതുപോലെ തന്നെ 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാം എന്ത് നമ്മുടെ കേരളം 1956 നവംബർ 1-നാണ് എന്ത് നമ്മളെ കേരളത്തിന് കേരളം എന്നുള്ള സംസ്ഥാനം രൂപപ്പെടുന്നത്. അപ്പോൾ എന്താണ് ഭാഷയുടെ അടിസ്ഥാനത്തിലാണ് നമ്മളെന്ത് കേരളം എന്നുള്ള സംസ്ഥാനം രൂപപ്പെട്ടിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ പറയുന്നത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ എങ്ങനെയാണെന്നുള്ളതാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ വന്ന മാറ്റം എന്താണ്? സ്വാതന്ത്ര്യം ഇന്ത്യ മുതലാളിത്തത്തെയും അതുപോലെ തന്നെ സോഷ്യലിസത്തെയും സമന്വയിപ്പിച്ച് ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥയായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിൽ എന്തുണ്ടായി? മുതലാളിത്തത്തെയും സ്വീകരിച്ചു അതുപോലെ സോഷ്യലിസത്തെയും സ്വീകരിച്ചു, രണ്ടും സ്വീകരിച്ചിട്ടാണ് എന്ത് ഇന്ത്യ ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. സോവിയറ്റ് യൂണിയനിൽ നിലനിന്നിരുന്ന ആസൂത്രിത സമ്പദ്ഘടന, പഞ്ചവത്സര പദ്ധതി, ഗാന്ധിജിയുടെ ഗ്രാമസ്വരാജ് എന്നീ ആശയങ്ങൾക്കും എന്തിന് നമ്മുടെ സമ്പദ് വ്യവസ്ഥ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രാധാന്യം നൽകിയിട്ടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ആസൂത്രണ കമ്മീഷൻ നിലവിൽ വരികയും അതുപോലെ തന്നെ അവ എന്ത് ചെയ്യണം, ഒരു വിദേശ രാജ്യങ്ങളിൽ പണിയെടുക്കുന്ന ശാസ്ത്രജ്ഞന്മാരെയും അതുപോലെ സാമ്പത്തിക വിദഗ്ധരെയൊക്കെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിട്ട് ഇന്ത്യയുടെ വികസനത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാണ് ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ ഇരുമ്പുരുക്ക് വ്യവസായശാലകളൊക്കെ ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ മറ്റു രാജ്യക്കാരുടെ സഹായത്തോടു കൂടിയിട്ടാണിത് ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെന്ത് പറയുന്നത്, നമ്മൾ 68-ാമത്തെ പേജിൽ ഒരു കോളത്തിൽ കൊടുത്തിട്ടുണ്ട് എന്ത് ഇരുമ്പുരുക്ക് വ്യവസായശാലകളും അതിന് സഹായിച്ചിട്ടുള്ള രാജ്യങ്ങളും ഏതൊക്കെയാണ്. ഭിലായ് എന്നുള്ള ഇരുമ്പുരുക്ക് വ്യവസായശാല സഹായിച്ച രാജ്യം ഏതാണ്? സോവിയറ്റ് യൂണിയനാണ് സഹായിച്ചിട്ടുള്ളത്. റൂർക്കല ജർമ്മനിയാണ് സഹായിച്ചിട്ടുള്ളത്. ദുർഗാപൂർ ബ്രിട്ടനാണ് സഹായിച്ചിട്ടുള്ളത്. പഞ്ചവത്സര പദ്ധതികൾ. പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറഞ്ഞാൽ 5 വർഷം കൊണ്ട് പൂർത്തിയാക്കാവുന്ന പദ്ധതികളാണെന്ത് പഞ്ചവത്സര പദ്ധതികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ മനസ്സിലാക്കാം അല്ലേ? പഞ്ചവർഷം എന്ന് പറഞ്ഞാൽ പഞ്ചെന്ന് പറഞ്ഞാൽ 5 വർഷം അല്ലേ? അപ്പോൾ പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറഞ്ഞാൽ 5 വർഷം കൊണ്ട് അത് പൂർത്തിയാക്കണം അല്ലേ? 1951 ആരംഭിച്ച ഒന്നാം പദ്ധതിയിൽ എന്താണ് കൃഷിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത്. 1956 വന്നിട്ടുള്ള രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതിക്ക് എന്താണ് വ്യവസായത്തിനും പ്രാധാന്യം നൽകി. പിന്നെ അതുപോലെ രാസവളം, കീടനാശിനികൾ, ഫാക്ടറികൾ, കാർഷിക ഗവേഷണ സ്ഥാപനങ്ങൾ എന്നീ രാജ്യത്ത് കൃഷിമേഖല അഭിവൃദ്ധിപ്പെടുന്നതിന് കാരണമായി. ഇതിൻ്റെയൊക്കെ വന്നതുകൊണ്ട് കൂടി എന്താണ് കൃഷിക്ക് കൂടുതൽ വികസനം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
പിന്നെ അതുപോലെ ജലസേചനം, കൃഷിയന്ത്രങ്ങൾ, രാസവളം, കീടനാശിനി, അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ എന്നിവയുടെ നിർമ്മാണത്തിന് വൻതോതിൽ എന്താണ് മൂലധന നിക്ഷേപം നടന്നതിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ എന്താണ് കാർഷികോൽപാദനം വളരെ ഗണ്യമായിട്ട് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് എന്താണ് ഈ ഒരു കാര്യത്തിന് കാർഷികോൽപാദനത്തിൽ വന്ന ഈ ഒരു വലിയൊരു മാറ്റത്തെ എന്താ പറയുന്നത്, ഹരിത വിപ്ലവം എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ കന്നുകാലി പരിപാലനം, പാലുൽപാദനം എന്നീ മേഖലയിലുണ്ടായ വർധനവാണ് എന്ത് ധവള വിപ്ലവം എന്ന്. ശാസ്ത്ര സാങ്കേതിക മേഖല കേട്ടോ. ഇന്ത്യയിൽ എങ്ങനെയാണ് ശാസ്ത്ര സാങ്കേതിക മേഖലയിലൊക്കെ മികവ് കാണിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്തൊക്കെയാണെന്നുണ്ട്? ശാസ്ത്ര വ്യവസായിക ഗവേഷണ സമിതി രൂപീകരിച്ചു. അതുപോലെ തന്നെ ഇന്ത്യൻ കാർഷിക ഗവേഷണ സമിതി രൂപീകരിച്ചു. ഇന്ത്യൻ മെഡിക്കൽ ഗവേഷണ സമിതി രൂപീകരിച്ചു. ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇന്ത്യ രൂപീകരിച്ചിട്ടുള്ള ഓരോ റിസർച്ച് സെൻറ്റേഴ്സാണ്. പറഞ്ഞാൽ നമ്മളെ വിദ്യാഭ്യാസ മേഖലയിൽ എങ്ങനെയൊക്കെ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അത് സ്വതന്ത്ര ഇന്ത്യ സർക്കാർ വിദ്യാഭ്യാസ മേഖലയെ പരിഷ്കാരത്തിനായിട്ട് 1948 എന്ത് ചെയ്യാണ്, ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ ഒരു ഉന്നത വിദ്യാഭ്യാസ കമ്മീഷനെ നിയമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കമ്മീഷനെ നിയമിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ കമ്മീഷൻ നമ്മൾ ഇന്ത്യയിലെ എന്തൊക്കെ മാറ്റങ്ങളാണ്, വിദ്യാഭ്യാസത്തിന് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടതെന്നും ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, പഠിച്ചിട്ട് റിപ്പോർട്ട് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. 1948 ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ നേതൃത്വത്തിലാണ് എന്ത് ഉന്നത വിദ്യാഭ്യാസ കമ്മീഷനെ നിയമിച്ചത്. പിന്നെ അടുത്തെന്താണ്, സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് ലക്ഷ്മണസ്വാമി മുതലാളിയുടെ നേതൃത്വത്തിൽ മറ്റൊരു കമ്മീഷൻ നിയമിക്കുന്നതാണ്. അപ്പോൾ അത് ലക്ഷ്മണസ്വാമി മുതലാളിയുടെ നേതൃത്വത്തിൽ എന്താ സെക്കൻഡറി വിദ്യാഭ്യാസ മേഖല. അപ്പോൾ ഈ കമ്മിറ്റീൻ്റെ ഉത്തരവാദിത്തം എന്തായിരിക്കും? ആ സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് കൊണ്ടുവരേണ്ടത്, ആ കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കമ്മീഷനെ അവർ നിയമിച്ചിട്ടുള്ളത്. പിന്നെ വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്ര മാറ്റങ്ങൾ എന്ത് നിർദ്ദേശിച്ചിട്ടുള്ള കോത്താരി കമ്മീഷൻ രൂപീകൃതമായത് 1964-ലാണ്. അപ്പോൾ ഇത്രയും കമ്മീഷനാണ് പ്രധാനമായിട്ടും എന്തിട്ടുള്ളത് ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ കമ്മിറ്റികളൊക്കെ വന്നതിന് ശേഷമാണ് എന്ത് നമുക്ക് ഇന്ത്യയിലിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് എന്താണ് ഓരോ വിദ്യാഭ്യാസ നയങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. 2009 വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ച് എന്താണ് 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എന്താണ് വിദ്യാഭ്യാസം മൗലികാവകാശമായിട്ട് ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പം അവർക്ക് നിർബന്ധിത വിദ്യാഭ്യാസം അവർക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. പിന്നെ കുട്ടികൾക്കുള്ള പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുന്നതിന് ദേശീയ തലത്തിൽ എന്താണ് NCERT എന്ന ഉണ്ടാവുകയും അതുപോലെ സംസ്ഥാന തലത്തിൽ SCERT പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയും മാറ്റങ്ങളാണ് എന്ത് വിദ്യാഭ്യാസ മേഖലയിൽ വരുന്നത്. ഈ ഒരു ഭാഗത്ത് നിങ്ങൾ പ്രധാനമായിട്ടും നോക്കേണ്ടത് എന്താണ്, ഏതൊക്കെയാണ് കമ്മീഷനുകളെന്ന്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ കമ്മീഷന് ഉന്നത വിദ്യാഭ്യാസത്തിനാണ്. പിന്നെ അതുപോലെ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന് എന്താണ് ലക്ഷ്മണസ്വാമി മുതലാളിയുടെ കമ്മീഷനാണ്. മറ്റേത് കോത്താരി കമ്മീഷനല്ലേ. അപ്പോൾ ഈ കമ്മീഷൻ്റെ പേര് നിങ്ങൾ എന്താ പഠിച്ചു വെക്കുക, അത് ഏത് ഇതിനാണ് നിൽക്കുന്നത്. അപ്പോൾ ഡോക്ടർ രാധാകൃഷ്ണൻ നമ്മളെന്ത് പറഞ്ഞു, ഉന്നത വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു അല്ലേ. അതുപോലെ തന്നെ സെക്കൻഡറി വിദ്യാഭ്യാസത്തിനാണത് ലക്ഷ്മണസ്വാമി മുതലിയാരുടെ നേതൃത്വത്തിലാണ്. അപ്പോൾ അത് നിങ്ങളെന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ എന്താണ് പിന്നെ നിങ്ങൾ പ്രധാനമായിട്ട് ഓർത്ത് വെക്കേണ്ടതാണ്, നമ്മൾ അവകാശ നിയമം 2019 വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ച് 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എന്താണ് വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ഒന്ന് പഠിച്ചു വെക്കുക.